ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് കുറച്ച് ഉഴുന്ന് വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഇതുപോലെ കുറച്ച് ഉഴുന്ന് വെച്ചിട്ട് ഇഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇഡലി ബാറ്റർ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഉഴുന്ന് കുറച്ച് കൂടുതലുണ്ടായാലാണ് ഇഡലി നന്നാവുള്ളൂ, dosa നന്നാവുള്ളൂ എന്നൊക്കെ പറയും. അപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നന്നാവുള്ളൂ എന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് വളരെ കുറച്ച് ഉഴുന്ന് മതി. നമുക്ക് ദോശയും ഇഡലിയും ഒക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഇഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല പഞ്ഞി പോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് dosa നന്നാക്കി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ഈ ഉഴുന്നും അരിയും ആട്ടിയിട്ടുള്ളത് ആ ഒരു വീഡിയോ ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പം ഞാൻ മറ്റേ ഇഡലി ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ താഴെ കൊടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ ഞാൻ മുകളിൽ കൊടുക്കാം. അപ്പോൾ അതൊന്ന് കയറിയിട്ട് നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറയണത് 1¾ കപ്പ് പച്ചരിയും അതുപോലെ അതിലേക്കൊരു 1/4 കപ്പ്, തികച്ച് വേണമെന്നില്ല, 1/4 കപ്പ് ഉഴുന്നും അതുപോലെ ഒരു ടീസ്പൂൺ ഉലുവയും ചേർത്തിട്ട് നമ്മൾ കുതിർത്തെടുത്ത് അത് നമുക്ക് അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു 5 മണിക്കൂറെങ്കിലും നമുക്കതൊന്ന് കുതിർക്കുക. എന്നിട്ട് അരച്ചിട്ട് വെച്ചിട്ട് നമുക്കത് ഒരു 5-6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഒരു മാവാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം ചേർക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ ഒന്ന് കറക്റ്റായി ആയാൽ മതി. അപ്പോൾ ഇഡലി നല്ല പഞ്ഞി പോലെ തന്നെ ഇഡലി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ബാറ്റർ നമ്മുടെ ഇഡലി ബാറ്റർ ആയതിൻ്റെ പേരിൽ ഞാനിതിൽ ഇത്രത്തോളം മാവുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഡലി ബാറ്റർ ആയതിൻ്റെ പേരിൽ. അപ്പം നിങ്ങൾ ഇഡലിയാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇഡലിക്ക് ഇത് കറക്റ്റ് അളവാണ്, കറക്റ്റ് പാകമാണ് കേട്ടോ. നമ്മൾ ഉഴുന്നും ഒക്കെ വളരെ കുറച്ചാണെങ്കിൽ നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വരും. നമ്മളതിൽ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ തന്നെ പൊങ്ങി വരും കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. അപ്പം അതിലേക്ക് ഞാൻ 1/4 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ആ വെള്ളം ഒഴിച്ചിട്ടുള്ള ആ ഒരു ഭാഗം വീഡിയോ ഒന്ന് മിസ്സായിട്ടുണ്ട് കേട്ടോ, സോറി. അപ്പോൾ അത്രയും കട്ടിക്കുള്ള മാവാണെങ്കിൽ 1/4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ നമുക്ക് ഓരോ ഇത്തിരി എണ്ണ തടവി കൊടുത്തിട്ട് നമുക്ക് ഓരോ തവി മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് അതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് ഇങ്ങനെയല്ല, നിങ്ങൾക്ക് നെയ്റോസ്റ്റ് പോലൊക്കെ ഉണ്ടാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അതാണെങ്കിലും നന്നായിട്ട് തന്നെ കിട്ടും. അപ്പം നമുക്ക് ഈ dosa പാനിൽ തന്നെ എണ്ണ തടവിയിട്ട് നെയ് റോസ്റ്റ് പോലെ നന്നായിട്ട് നൈസായിട്ട് പരത്തി കൊടുത്താലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആദ്യം ഒഴിച്ച് കൊടുത്തതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ മാവിൻ്റെ ഒരു പാകം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. നമുക്ക് നേരത്തെ ഉള്ള മാവ് ഇങ്ങനെ കട്ടിക്കുള്ള മാവായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തപ്പോൾ നമ്മുടെ ദോശക്ക് പറ്റിയിട്ടുള്ള ഒരു ബാറ്റർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. കണ്ടോ. അപ്പോൾ നമ്മളതിൽ ഒരു ടീസ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ദോശയൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമുക്ക് ഉലുവ ചേർത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ആ ഒരു ബാറ്ററിൻ്റെ അളവ് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇഡലിയുടെ ആ ഒരു റെസിപ്പി വീഡിയോ കൂടെ കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ അരി അരക്കുന്നതും എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അടുത്തത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൂടി വെക്കണം കേട്ടോ, എന്നാലാണ് നമ്മുടെ ഈ ഒരു അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവുക. കണ്ടോ, അപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതും എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ഇനി ഞാനിത് ബാക്കിയുള്ളതൊക്കെ കൂടിയിട്ടൊന്ന് ഇതുപോലെ ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പരത്തിയതിൻ്റെ ശേഷം അതിൻ്റെ മുകളിൽ ഇത്തിരി നെയ്യ് എന്തെങ്കിലും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഞാൻ മുഴുവനായിട്ടും നമ്മുടെ ഈ ഒരു dosa ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ അതിൻ്റെ അരി അരക്കുന്നതിൻ്റെയും എല്ലാം റെസിപ്പി ഒരു റെസിപ്പി പോലെ തന്നെ ഞാൻ ഇഡലിയുടെ റെസിപ്പി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് കയറി കണ്ടിട്ട് നിങ്ങൾ നോക്കണം കേട്ടോ.
അപ്പോൾ അതിൽ നമ്മൾ 1.75 കപ്പ് അരിയും അതുപോലെ തന്നെ 1/4 കപ്പ് ഉഴുന്ന്, അതുപോലെ 1/4 കപ്പ് ചോറ്, 1 ടീസ്പൂൺ ഉലുവ, ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു അരി അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് അരച്ചെടുത്തിട്ട് നോക്കി നോക്കണം കേട്ടോ. കുറച്ച് ഉലുവയിൽ, സോറി, കുറച്ച് ഉഴുന്നിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇഡലിയും അതുപോലെ തന്നെ ദോശയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉലുവ ഉഴുന്ന് കുറച്ചുള്ളല്ലോ എന്ന് വെച്ചിട്ട് നമ്മുടെ ഈ അപ്പത്തിനോ ദോശക്കോ അല്ലെങ്കിൽ ഇഡലിക്കോ ഒരു പ്രശ്നം വരാൻ പോണില്ല. പക്ഷെ നമ്മുടെ അതിൻ്റെ വെള്ളത്തിൻ്റെ പാകം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ അരിയൊക്കെ ഒന്ന് ആട്ടി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അരി ആട്ടുന്ന സമയത്ത് അരിയും ഉഴുന്നും നന്നായിട്ട് കഴുകിയ ശേഷം മാത്രം കുതിർക്കാൻ വേണ്ടി വെക്കുക. എന്നിട്ട് ആ കുതിർത്തിട്ടുള്ള ആ വെള്ളത്തിൽ വേണം നമുക്ക് ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം രണ്ട് അരിയിലാണെങ്കിലും ഉഴുന്നിലാണെങ്കിലും ഓവറായിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആദ്യം നമ്മൾ ഉഴുന്ന് കുതിർത്തിട്ടുള്ള ആ വെള്ളത്തിൽ നമുക്ക് അതിൽ എത്രത്തോളം വെള്ളം വെച്ചെങ്കിൽ അതിൽ വെച്ചിട്ട് നമ്മൾ അരച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അരി കുതിർത്ത ആ വെള്ളം കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ അരി കുതിർത്തിട്ടുള്ള വെള്ളം ബാലൻസ് വരുന്നത് ആ വെള്ളം കൂടെ കൂട്ടിയിട്ട് വേണം നമുക്ക് ഈ ഒരു അരിയും ഉഴുന്നും ചോറും എല്ലാം അരച്ചിട്ട് മാവ് കൂട്ടി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഇഡലി ആണെങ്കിലും അപ്പമാണെങ്കിലും നല്ല പൊങ്ങി വരികയും ചെയ്യും, നല്ല ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ഒരു ടിപ്പും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഉഴുന്ന് വെച്ചിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പി ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഇഡലി ദോശ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികളുണ്ട്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറന്നു പോവല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.